നമ്മളെല്ലാം കൂടെ വല്യമ്മയുടെ വീട്ടിലൊന്ന് ഒത്തുകൂടി ഒരു ദിവസം. അപ്പോഴാണ് ആ വല്യമ്മയുടെ മോള് പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് രൂപ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു കാലിയാക്കൽ കട ഉണ്ട്, അപ്പം നമുക്ക് അവിടെ ഒന്ന് പോകാമെന്ന്. അപ്പോൾ അവൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവൾ ഇവിടെ തന്നെയാണ്. ഇപ്പം അധികം തിരക്കൊന്നുമില്ല, എല്ലാവരും സാധനമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. നമ്മളിപ്പോൾ ഇവിടെ വരേണ്ട കാര്യം വന്നതുകൊണ്ടാണ് ഈ കടയിലേക്ക് വന്നത്. അമ്മ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, ആ വല്യമ്മയുടെ വീട്ടിൽ ഉള്ളത് കൊണ്ട് അമ്മ എൻ്റെ മോക്കും രണ്ട് മൂന്ന് ജോഡി ചെരുപ്പൊക്കെ വാങ്ങിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് പോയി നോക്കാമെന്ന്. പക്ഷേ വിറ്റഴിക്കൽ മേള വന്നാലോ reduction sale നടന്നാലോ കട കാലിയാക്കിയാലോ ഒന്നും എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഉണ്ടാവില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? കാരണം ഇങ്ങനെയൊക്കെയുള്ള ഓഫറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിന് പോലും നമ്മളതിൽ പൈസ ഉണ്ടാവത്തില്ല. അപ്പോൾ എന്നിട്ട് തന്നെ ഞാൻ അവരോട് കൂട്ടുപോയി കൂട്ടുപോയി കുറച്ച് സാധനമൊക്കെ നോക്കിയിട്ട് അതിലെനിക്ക് ഒരു ജോഡി ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. എനിക്ക് വാങ്ങിച്ചതല്ല, എൻ്റെ മോക്ക് വാങ്ങിച്ചതാണ്. അങ്ങനെ അതിനുള്ള പൈസ ചേട്ടൻ്റെ നിന്നൊക്കെയാണ് വാങ്ങിച്ചത്. എല്ലാവരും കൂടെ എന്തൊക്കെയോ കിട്ടിയ പോലെ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. പക്ഷേ ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ ജോഡി കാണാനില്ല. പിന്നെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര തിരക്കായിരുന്നെന്ന് അവൾ പറഞ്ഞായിരുന്നു. അങ്ങനെ കുറേ നേരം നോക്കിയിട്ടാണ് കുറേ ചെരുപ്പുകൾ നമുക്ക് കിട്ടിയത്. പിന്നെ കുറച്ച് വളകളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞാൻ അധികം സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല, ഒരു ജോഡി ചെരുപ്പ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. കഴിഞ്ഞ ദിവസം അമ്മ മോക്ക് വാങ്ങിച്ച ചെരുപ്പ് ചെറുതായത് കൊണ്ട് പിന്നെ വന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത അളവ് എടുത്തു. പക്ഷേ അത് കറക്റ്റായിട്ട് കിട്ടി. അത് നല്ല ചെരുപ്പായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ വല്യമ്മയുടെ മോളുടെ വീട്ടിൻ്റെ ചാവിയും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അവൾ മറന്നു. പിന്നെ അത് നോക്കിയെടുക്കാൻ വേണ്ടി കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ബൈ.